നമ്മുടെ ജയശങ്കർ വക്കീൽ അദ്ദേഹമൊക്കെ വ്യൂ പറയുന്ന എ ബി സി ന്യൂസിലെ ഒരു വാർത്ത ഒരു സുഹൃത്ത് ഫോർവേഡ് ചെയ്ത് തന്നു. വളരെ ഗൗരവമായ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സാധാരണ അതിനകത്തിരുത്തുന്നത് നമ്മുടെ ശ്വാസം പിടുത്ത ദാസണ്ണനെയാണ്, മോഹൻദാസേട്ടനെ. അദ്ദേഹത്തിന് അസൗകര്യമുള്ളതുകൊണ്ട് പകരം എ പി അഹമ്മദെന്ന് വളരെ പുകൾപെറ്റ പേരുള്ളോർ, സുന്നത്താക്കപ്പെട്ട ദീക്ഷയുള്ളോർ അദ്ദേഹത്തെ കൊണ്ടിരുത്തിയാണ് ഈ ചർച്ച നടത്തുന്നത്. അതിൽ രണ്ട് സങ്കടങ്ങളാണ് അവതാരകനും എ പി അഹമ്മദിനുമുള്ളത്. മുസ്ലിങ്ങൾക്ക് വേണ്ടി നോമ്പ് തുറക്കാൻ പള്ളികൾ സൗകര്യം ചെയ്തു കൊടുത്തു, മുസ്ലിങ്ങൾക്ക് വേണ്ടി നമസ്കരിക്കാൻ ക്രിസ്ത്യൻ പള്ളി ഇടം കൊടുത്തു. എന്നിട്ട് ഏതെങ്കിലും പള്ളികൾ വിഷുക്കണി ഒരുക്കിയോ? ഇതാണ് ചോദ്യം. അപ്പോൾ സങ്കടം സഹിക്കാൻ വയ്യാതെ അഹമ്മദ് ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും മണ്ഡലകാലത്ത് വ്രതമെടുത്തോ എന്ന്. തീർന്നില്ല. കൂടാതെ ഈ പറയുന്ന ആൾ തന്നെ കഅബയിലെ വിഗ്രഹത്തിൻ്റെ കാര്യവും പരാമർശിക്കുന്നുണ്ടത്രേ. ഏതായാലും നല്ല ഒരാളിനെയാണ് ഇതിനെ സംബന്ധിച്ച് പറയാൻ കൊണ്ടുവന്നിരുത്തിയതെന്ന് മാത്രമല്ല, ബുദ്ധിപരമായ ചോദ്യങ്ങൾക്ക് അതിബുദ്ധിയിലുള്ള മറുപടിയും കൂടിയായപ്പോൾ സംഗതി അങ്ങ് കലക്കി കട്ടിലൊടിച്ചു. ആടേത് ആനയേത് ആലിലെ ഏതെന്ന് തിരിച്ചറിയാത്ത ചോദ്യങ്ങളും അതിന് സമാനമായ തുല്യവൽക്കരണവുമൊക്കെയാണ് അതിൻ്റെ ഒരു കൗതുകം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് മുസ്ലിങ്ങൾക്ക് വേണ്ടി നോമ്പ് തുറക്കാനുള്ള സൗകര്യം ചില ക്ഷേത്രങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. അതുകൂടാതെ നമസ്കരിക്കാനുള്ള സൗകര്യം മഞ്ചേരിയിലെ പള്ളിയും ഉണ്ടാക്കി കൊടുത്തു. സഹിക്കുന്നില്ലേ? എന്താണെന്ന് വെച്ചാൽ അങ്ങനെ കൊടുക്കാതിരുന്ന് ലവ് സ്റ്റോറിയൊക്കെ കാണിച്ച് അത് കേരള സ്റ്റോറിയാണെന്ന് വരുത്തി അതിൻ്റെ കച്ചവടം പൊടി പൊടിക്കാനിരിക്കുമ്പോഴാണ് മലയാളികളെല്ലാവരും കൂടി ചേർന്ന് അത് പൊളിച്ചത്. അപ്പോൾ ആ പൊളിച്ച സങ്കടം തീർക്കാൻ പിന്നുടനെ താരതമ്യ ചോദ്യവുമായി വന്നു. ഈ താരതമ്യം ചോദിക്കുന്ന ആൾ അതിനെ താരതമ്യപ്പെടുത്താവുന്ന സാഹചര്യങ്ങളെ തുല്യമാക്കി വേണം ചോദിക്കാൻ. എന്നുവെച്ചാൽ നോമ്പ് തുറക്കുന്ന ആ ചടങ്ങ് ഭക്ഷണം നൽകുന്ന ചടങ്ങാണ്. അമ്പലത്തിനകത്ത് വിഗ്രഹം വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഇമാമ് നിന്ന് നിസ്കരിക്കാനുള്ള അവകാശം കൊടുത്തതല്ല വിഷയം. അമ്പലത്തിൻ്റെ നടയിൽ നോമ്പ് തുറക്കാൻ ഭക്ഷണം കൊടുക്കാൻ അനുവാദം കൊടുത്തു. അതും വിഷുക്കണി ഒരുക്കി തൊഴാൻ പള്ളിയിൽ അനുവാദം കൊടുത്തോ? എന്തൊരു താരതമ്യമാണ് പൊന്നോ, എന്തൊരു ബുദ്ധിയുള്ള ചോദ്യം. ആ ബുദ്ധിയുള്ള ചോദ്യം ചോദിക്കുമ്പോൾ അതിബുദ്ധിമാനാണെന്ന് വിചാരിക്കുന്ന നമ്മുടെ എ പി അഹമ്മദ് ആ ബുദ്ധിക്കനുസരിച്ചല്ലേ മറുപടി കൊടുക്കേണ്ടത്. പുള്ളിയുടെ ബുദ്ധിക്കാരൻ പറഞ്ഞത് അത് പുള്ളി ഇടയ്ക്കിടയ്ക്ക് പുള്ളിയും ചിന്തിക്കാറുണ്ടെന്ന്. വിഷുക്കണി തൊഴുതുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപം വെച്ച് അതിനു മുന്നിൽ കായ്കനികളൊക്കെ കൊണ്ടുവച്ച് ആണ് തൊഴുകുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ ഹൈന്ദവ മതവിശ്വാസികളുടെ ദൈവസങ്കല്പമാണ്.
അതിനെ അവർ തൊഴുകുന്ന സ്ഥലത്ത് പള്ളിക്കകത്ത് വെച്ച് തൊഴുകുന്നതും നോമ്പ് തുറക്കാൻ ഭക്ഷണം കൊടുത്തതുമായി വല്ല താരതമ്യമുണ്ടോ? നോമ്പ് തുറക്കാൻ ഭക്ഷണം കൊടുത്തതിന് പകരം ചോദിക്കേണ്ടത് എന്താ? ഏതെങ്കിലും മുസ്ലിം പള്ളികളിൽ വെച്ച് വേറെ ജാതിക്കാർക്ക് ഭക്ഷണം കൊടുക്കുവോ? അവർക്കെന്തെങ്കിലും പള്ളിയിൽ നിന്ന് കഴിക്കാൻ കൊടുക്കുവോ? കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെയല്ലേ ചോദിക്കേണ്ടത്. അന്നേരമല്ലേ ഉത്തരം വരുന്നത്. എത്രയോ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ഈ റമദാൻ മാസക്കാലം മൊത്തം എല്ലാ പള്ളികളിലും വെച്ച കഞ്ഞി അത് അയൽപ്പക്കത്തുള്ള ഹൈന്ദവ വിഭാഗത്തിൽപ്പെടുന്ന എത്രയോ സഹോദരന്മാരാണ് വന്ന് അത് വാങ്ങിക്കൊണ്ടു പോകുന്നത്. ഈ പള്ളിയുടെ അങ്കണത്തിൽ വന്ന് ധർമ്മം വാങ്ങാനായി എത്രയോ ആളുകളാണ് വന്ന് നിൽക്കുന്നത്. എൻ്റെ പ്രദേശത്ത് കടം കയറി ഒരച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്ത വിഷയത്തിൽ ഒരു മകനെ സഹായിക്കാൻ പള്ളിയിൽ ഇമാമ് പ്രസംഗിച്ച് കാശ് പിരിച്ച് ആ കുഞ്ഞിന് തരുന്ന സ്ഥിതിവിശേഷമുണ്ടായി. കായംകുളത്തൊരു പള്ളിയിൽ ഒരു അനാഥമാക്കപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹം പള്ളി അങ്കണത്തിൽ വെച്ച് ഹൈന്ദവാചാരപ്രകാരമുള്ള എല്ലാ പൂജകളും നടത്തി കെട്ടിച്ചു വിട്ടു. പിന്നെ അതുപോലെ ഏതെല്ലാം സ്ഥലങ്ങളിൽ എന്തെല്ലാം തരത്തിലുള്ള സംഗതികൾ നടക്കുന്നു. അമ്പലപ്പുഴയ്ക്കടുത്ത് കോവിഡ് കാലത്ത് ഒരു വാടകയ്ക്ക് കിടന്ന കുടുംബത്തിലെ ഒരാൾ മരിച്ചപ്പോൾ ആരും ശവമടക്കാനും ദഹിപ്പിക്കാനും സ്ഥലം കൊടുക്കാതിരുന്നപ്പോൾ അവിടുത്തെ ജമാഅത്ത് പ്രസിഡൻ്റാണ് കാർത്തിക പള്ളിയിൽ സ്ഥലം കൊടുത്ത് അവിടെ പള്ളിയുടെ പരിസരത്ത് തന്നെ കബറടക്കാനുള്ള അനുവാദം സ്വന്തം പുരയിടത്തിൽ നൽകിയത്. ഇങ്ങനെ അടക്കമുള്ള എന്തെല്ലാം കാര്യങ്ങൾ കാണുന്നുണ്ട്. കഞ്ഞി വാങ്ങാൻ വരുന്നവരോടോ അല്ലെങ്കിൽ കല്യാണത്തിന് വരുന്ന ഹൈന്ദവ സഹോദരന്മാർ പള്ളിയയ്യത്ത് വരികയോ അല്ലെങ്കിൽ അതുപോലെ ചെയ്യുന്നത് കൊണ്ട് എല്ലാവരും വാ ബാങ്ക് വിളിച്ചു ഇക്കാമത്ത് കൊടുത്ത് നിസ്കരിക്കാം എന്ന് എവിടെയെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? അതുപോലും തിരിച്ചറിയുന്നില്ല എ പി അഹമ്മദ് എന്ന പുത്തിമാന്. അദ്ദേഹം വെച്ച് കീച്ചി കൊടുക്കുകയാണ്. പുള്ളിയും അത് ചിന്തിക്കാറുണ്ടത്രേ. ശ്രീകൃഷ്ണ ഭഗവാനെ വെച്ച് വിഷുക്കണി തൊഴുകുന്നതും നോമ്പ് തുറക്കുന്ന നേരത്ത് ഭക്ഷണം കൊടുക്കുന്നതും തമ്മിലുള്ള താരതമ്യം തലയിലിരുന്ന തൊപ്പിയെ നമ്മൾ സാധാരണ കാലിലിടുന്ന സോക്സുമായി താരതമ്യം ചെയ്യുന്നത് പോലെയുള്ള വ്യത്യാസമാണ് അത് തമ്മിലുള്ളത്. താരതമ്യം ചെയ്യേണ്ടത് സമാനമായ സംഗതികളെയാണ്. തീർന്നില്ല. അഹമ്മദിന് വലിയ വിഷമം. നോമ്പ് കാലമാകുമ്പോൾ ഹിന്ദു സഹോദരന്മാർ പലരും നോമ്പെടുക്കാറുണ്ട്. ആ നോമ്പെടുക്കുന്നത് പോലെ മണ്ഡലകാലത്ത് ആരെങ്കിലും നോമ്പെടുക്കാറുണ്ടോ? അതാണ് സങ്കടം. പിടിക്കുന്നവർക്കുമില്ല, ബാക്കി ആർക്കുമില്ല, അഹമ്മദ് കായ്ക്കാണ് സങ്കടം. ഈ നോമ്പെടുക്കുന്നവരോട് ആരോടും നിങ്ങൾ ഇസ്ലാം മതപ്രകാരം ഭക്ഷണം ഉപേക്ഷിക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയുമായി ബന്ധപ്പെട്ട് നോമ്പിന് യാതൊരു ബന്ധവുമില്ല. അത് അഹമ്മദിന് അറിഞ്ഞൂടാ. കഴിഞ്ഞ ദിവസം അയ്യൂബ് മൗലവി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞതുപോലെ, എടാ വണ്ടി ഓടിക്കാൻ അറിയാവുന്നവനല്ലേ വണ്ടി പഠിപ്പിക്കേണ്ടത്? അയാൾക്ക് വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളിനോട് ഇതൊക്കെ ചോദിച്ച് അയാൾ സങ്കടപ്പെടുന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയുമോ? ഈ പറയുന്ന നോമ്പ് പിടിച്ചിട്ടാരും മണ്ഡലകാലത്ത് നോമ്പെടുക്കുന്നില്ലല്ലോ എന്നാണ്. ഇസ്ലാം മതത്തിലെ നോമ്പ് അത് ഭക്ഷണം ഒഴിവാക്കുക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ചെറിയ ഘടകം മാത്രമാണ്. അതിൽ നിയ്യത്തുണ്ട്, ഇടയ്ക്ക് കഴിക്കുന്ന അത്താഴമുണ്ട്, അഞ്ച് നേരത്തെ നമസ്കാരമുണ്ട്, സക്കാത്ത് കൊടുക്കലുണ്ട്, ദിക്റുകൾ ചെല്ലലുണ്ട്, ഒരുപാട് ചടങ്ങുകളുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായുള്ള ചില കാര്യങ്ങളിൽ ചിലർ ഈ പറഞ്ഞതുപോലെ പല കാരണങ്ങൾ കൊണ്ട്, അത് മുസ്ലിങ്ങളോടുള്ള വിശ്വാസപരമായ ഐക്യദാർഢ്യം കൊണ്ട് നിങ്ങളെല്ലാവരും നോമ്പെടുക്കണമെന്ന് ഒരു മുസ്ലിങ്ങളും ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല, മുസ്ലിം നേതാക്കളും ആവശ്യപ്പെട്ടിട്ടില്ല. അതുപോലെ എന്തെല്ലാം കാര്യങ്ങളിൽ സഹകരിക്കുന്നവരുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നത് അപ്പുറത്തെ വീട്ടിൽ ഇതായതുകൊണ്ട് അവർക്ക് വ്രതമാകുമ്പോൾ നമ്മുടെ വീട്ടിൽ ഇറച്ചി കഴിക്കാതിരിക്കുമെന്നാണ്. അഹമ്മദ് ഇങ്ങ് വാ, ഞാൻ കാണിച്ചു തരാം. പല മുസ്ലിങ്ങളുടെയും വീട്ടിൽ മണ്ഡലകാലത്ത് താമസിക്കുന്ന പലർക്കും അവരുടെ ഇഷ്ടം കൂടി കണക്കിലെടുത്ത് അവരെ വീട്ടിൽ താമസിപ്പിക്കുകയും അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കൊടുക്കുകയും അവരെ സ്നേഹത്തോടെ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരുപാട് മാതൃകകൾ എൻ്റെ അഹമ്മദെ അഹമ്മദ് കണ്ടിട്ടില്ലെങ്കിലും ഞങ്ങളുടെയൊക്കെ നാടുകളിൽ ഇഷ്ടം പോലെയുണ്ട്. അത് പലതരത്തിലും പല രൂപത്തിലും ഭാവത്തിലുമുണ്ട്. താങ്കൾക്കത് കാണാൻ കഴിയാത്ത എന്താണെന്നറിയോ? താങ്കളൊരു ബുദ്ധിജീവിയും നിരീശ്വരവാദിയുമായതുകൊണ്ട് അതിലേക്ക് നോക്കില്ല എന്ന ബോധ്യമുള്ളതുകൊണ്ടാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? കഅബയിൽ വിഗ്രഹമുണ്ടെന്നാണ് പറഞ്ഞത്. ഏതായാലും അഹമ്മദിൻ്റെ കഅബയിൽ വിഗ്രഹമുണ്ടാവും, ഇസ്ലാം മതത്തിൻ്റെ കഅബയിൽ വിഗ്രഹമില്ല. ആ കഅബയിൽ ഞങ്ങളൊക്കെ പോയിടത്തൊന്നും വിഗ്രഹം കണ്ടിട്ടില്ല. അവിടെ കല്ല്, ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന ഒരു കല്ല് അവിടെ ഉള്ളതുകൊണ്ട് അത് വിഗ്രഹമാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മദീനയിൽ പ്രവാചകൻ്റെ കബറിടമുണ്ട്, അവിടെ ചെന്ന് നിന്ന് സലാം പറയാറുണ്ട്. അതുകൊണ്ട് അത് പൂജ നടത്തുന്ന സ്ഥലമാണെന്ന് അഹമ്മദ് തോന്നിയിട്ട് മദീനയിൽ പൂജയുണ്ടെന്നും പറയും. ചിലപ്പോൾ അഹമ്മദിൻ്റെ വീട്ടിലാരെങ്കിലും ഫ്രിഡ്ജിൻ്റെ പുറത്ത് കടു കറുത്ത തുണിയിട്ടിട്ട് ആ ഫ്രിഡ്ജ് തുറന്ന് അതിനകത്തിരിക്കുന്ന സാധനം കാണിച്ചു കൊടുത്ത് എന്തെങ്കിലും കാണിച്ചിട്ട് അത് വിഗ്രഹമാണെന്ന് പറഞ്ഞതുകൊണ്ടാവും കഅബയിൽ അതുണ്ട് എന്ന് അങ്ങേക്ക് തോന്നിയത്. കഅബ ഒരു പ്രതിഷ്ഠാസ്ഥാനമോ ഒരു വിഗ്രഹമോ ഒന്നുമല്ല. അങ്ങനെ പ്രതിഷ്ഠയോ വിഗ്രഹമോ ആണെങ്കിൽ കഅബയുടെ പുറത്ത് കയറിയിരുന്ന് കഅബ കഴുകുന്ന ചിത്രങ്ങളുണ്ട്. അഹമ്മദിന് വേണോ? അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും വിഗ്രഹത്തിൻ്റെ പുറത്ത് കയറി കാല് ചവിട്ടി അതിലിരുന്ന് കഴുകുന്നത് കാണിക്കാൻ കഴിയുമോ? അപ്പം ചുരുക്കത്തിൽ യാതൊരു ബോധവും സംഗതിയുമില്ലാതെ പുലഭ്യം പറയുക മാത്രമാണ് അഹമ്മദെന്ന് പറയുന്ന നിരീശ്വരവാദി ഇതിൽ ചെയ്യുന്നത്. ഓരോ സംഗതിക്കും അവരവരുടെ വിശ്വാസപരമായ ഒരു ചരിത്രമുണ്ട്. ഹജറുൽ അസ്വദ് എന്താണെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ അർത്ഥത്തിലാണ് അതിൽ വിശ്വാസികൾ അതിനെ കാണുന്നത്. അത് വെറും കല്ല് മാത്രമാണെന്നും അതിന് ശക്തിയില്ലെന്നും അവിടെ ചെല്ലുന്ന ഓരോ ആളുകൾക്കും അതൊരു ദൈവികമായ പ്രതിഷ്ഠയോ വിഗ്രഹമോ ആണെന്നുള്ള ബോധ്യം അത് വിശ്വസിച്ച് ചെല്ലുന്നവർക്കാർക്കുമില്ല. അഹമ്മദിന് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ പൂർവ്വകാലം കൂടി കണക്കിലെടുത്താണ് നമ്മളിതൊക്കെ പറയുന്നത്. ഇപ്പോൾ അഹമ്മദിന് മനുഷ്യരൂപമുണ്ടെങ്കിലും അഹമ്മദിൻ്റെ മാതാപിതാക്കളും നമ്മുടെയൊക്കെ മാതാപിതാക്കളും മേൽവിലാസവുമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇന്നാരുടെ മകനും മകളുമാണ് നമ്മളെന്ന് പറയുന്നത്.
അഹമ്മദിന് അങ്ങനെ ആരെങ്കിലും ഇല്ലാതാവുകയും കാട്ടിൽ കിടന്ന് വളർന്നു വന്നതാണെങ്കിൽ നാട്ടുകാർ പറയുക ഈ പറയുന്ന കുരങ്ങ് വളർത്തിയ ആളെന്നൊക്കെ ആയിരിക്കും. ഇപ്പോൾ കുരങ്ങ് വളർത്തിയ ആളെന്നല്ലല്ലോ പറയുന്നത്, വാപ്പയുടെയും ഉമ്മയുടെയും പേര് ചേർത്തല്ലേ പറയുന്നത്. അതിനൊരു തുടർച്ചയില്ലേ? അതിനു മുമ്പൊരു വാപ്പയും ഉമ്മയുമുണ്ട്. അപ്പോൾ ആ ഭൂതകാലത്തിൻ്റെ തുടർച്ചയാകുന്ന ചിന്തകളുടെയും പഠനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് അത് വിഗ്രഹമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. അത് വിശ്വസിക്കുന്നവരുടെ മനസ്സിലാണുള്ളത്. വേറൊരാൾ വിശ്വസിക്കുന്ന സംഗതിയെ ഇപ്പോൾ വിഗ്രഹം വെച്ച് പൂജിക്കുന്ന ഹൈന്ദവ മതവിശ്വാസികളുടെ വിഗ്രഹത്തെ നോക്കി ഇത് ഞങ്ങളുടെ അജറുൽ അസ്വദാണെന്ന് ആരെങ്കിലും നിന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്താണ്? അത്ര മാത്രമേ ഉള്ളൂ അഹമ്മദിൻ്റെ ഈ പ്രസ്താവനയ്ക്ക് വില. ചുരുക്കത്തിൽ ഒരു സന്തോഷവും ചേർന്ന് നിൽക്കലും കാണുമ്പോൾ അതിനകത്ത് മൈൻ വിതയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്ന് നടത്തിയ ചർച്ചയാണ് വിഷുവിനെയും ഇഫ്താറിനെയും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ടുള്ള ഈ പ്രയോഗം. അതിനുവേണ്ടിയാണ് ആ വിൻഡോ തുറക്കുന്നത്.